അരനൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് കണ്ണൂർ ചൊക്ലിയിലെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയം. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ സ്പീക്കർ എ എൻ ഷംസീർ പട്ടയങ്ങൾ വിതരണം ചെയ്യും.
മേക്കുന്നിലും ആണ്ടിപ്പീടികയിലും ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിച്ചത്. അൻപതോളം വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇവർക്ക് കിടപ്പാടങ്ങളുടെ കൈവശരേഖകൾ ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയും തലശ്ശേരി എം എൽ എയും സ്പീക്കറുമായ എ എൻ ഷംസീറിന്റെ ഇടപെടലുമാണ് പതിറ്റാണ്ടുകളായുള്ള ആവശ്യം യാഥാർത്ഥ്യമാക്കിയതെന്ന് Chokli panchayat president C K Ramya പറഞ്ഞു.
നാൽപ്പത്തൊന്ന് കുടുംബം ചൊക്ലി ഗ്രാമപഞ്ചായത്തിൽ പട്ടയത്തിൻ്റെ അനുവാദ പത്രികയ്ക്ക് വേണ്ടി അനുവാദ പത്രിക സമർപ്പിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യുകയും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ എം എൽ എയും സ്പീക്കറും കൂടിയായിട്ടുള്ള ഷംസീർ എം എൽ എയുടെ നേതൃത്വത്തിൽ നല്ലൊരു ഇടപെടലിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത്രയും വേഗം നമുക്ക് പട്ടയം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്.
പട്ടയം ലഭിക്കുന്നതോടെ ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഹൗസിംഗ് പദ്ധതിയുടെ പരിധിയിൽ പുതിയ വീടുകളും ലഭിക്കും. ഇതിന്റെ ആഹ്ലാദത്തിലാണിവർ.
നാൽപ്പത്തഞ്ച് കൊല്ലമായി ഞാനിവിടെ താമസിക്കുന്നു. അപ്പോൾ പട്ടയം പിന്നെ ഇതുവരെയായിട്ട് നമുക്ക് പട്ടയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങ് അത് പിന്നെ സർക്കാർ തീരുമാനപ്പെടുത്തിയത് പട്ടയം കൊടുക്കണം എല്ലാവർക്കും. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
പട്ടയം കിട്ടാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം പഞ്ചായത്ത് റവന്യൂ എല്ലാം പട്ടയം കിട്ടും തരാമെന്ന് പറഞ്ഞ്. ഇനി എന്തെങ്കിലും പട്ടയം കിട്ടിയാൽ വീട് പുതുക്കി പണിയണം. ചുമരെല്ലാം മറിഞ്ഞ് വീഴാനായിന്. ഇപ്പം നല്ല സന്തോഷം തോന്നുന്നുണ്ട് പട്ടയം കിട്ടുന്നതുകൊണ്ട്.
നമ്മളെ പഞ്ചായത്തും റവന്യൂ നമ്മളെ കർഷക തൊഴിലാളി ക്ഷേമനിധിൻ്റെ നേതൃത്വത്തിലും ഇവിടെ പട്ടയം നാൽപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ വീടില്ലാത്ത ആൾക്കാർക്കൊക്കെ വീട് വെച്ച് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവർക്കും പട്ടയം കിട്ടുന്നതോടുകൂടി എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
ഇതുവരെ എനിക്ക് പട്ടയം കിട്ടിയ തൊണ്ണൂറ്റഞ്ചിൽ കിട്ടിയായിരുന്നു, അതിന് നമ്പറില്ല. ഇപ്പം ഇരുപത്തെട്ടാം തീയതി പട്ടയം കിട്ടും എന്നുള്ള ഒരു ഉറപ്പിൽ എനിക്കിതിപ്പോൾ സന്തോഷത്തിൻ്റെ ദിവസമാണ്.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം കേന്ദ്രീകരിച്ച് നടത്തിയ സാറ്റലൈറ്റ് സർവേയും അതിരുകൾ നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങളുമാണ് പട്ടയ വിതരണം വേഗത്തിൽ സാധ്യമാക്കിയത്. Kairali News, Kannur.